തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി തേവര SH കോളേജിലെത്തി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കണ്ട ഹൈബി ഈഡൻ MP.
അഭിവാദ്യങ്ങൾ, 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 ഹൈബിക്കായിരം അഭിവാദ്യങ്ങൾ, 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 ഹൈബിക്കായിരം അഭിവാദ്യങ്ങൾ, സ്വാഗതം, സുസ്വാഗതം.
KSU പ്രവർത്തകരും വിദ്യാർത്ഥി സമൂഹവും ചേർന്ന് ഊഷ്മളമായ വരവേൽപ്പാണ് ഹൈബി ഈഡന് നൽകിയത്. തൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം ആരംഭിക്കുന്നത് തന്നെ തേവര SH കോളേജിലെ പ്രീ ഡിഗ്രി കാലത്താണെന്നും അവിടെ മീറ്റ് the candidate എന്ന പ്രോഗ്രാമിലൂടെയാണ് ഒരു പൊതു സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനുള്ള ഒരാർജവം തനിക്ക് കിട്ടിയതെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. തനിക്കെന്നും പ്രിയപ്പെട്ട കലാലയമാണ് SH എന്നും പല പല പദവികൾ മാറി മാറി വഹിച്ചിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ SHലേക്ക് ഓടിച്ചെല്ലാനും തൻ്റെ സഹപാഠികളായിരുന്നവരെയും പ്രിയ അധ്യാപകരെയും അനധ്യാപകരെയും കാണാൻ സമയം കണ്ടെത്താനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും പ്രശസ്തമായ കലാലയങ്ങളിലൊന്നാണ് തേവര സേക്രഡ് ഹാർട്ട് കോളേജ്.
പഴയ ആ KSU-കാരൻ്റെ ആർജവത്തോടെ തേവര SH കോളേജിൻ്റെ പടവുകൾ കയറി ചെന്ന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അവിടുത്തെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും ആശയസംവാദം നടത്തുകയും തൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുകയും വേണമെന്ന് ഹൈബി അഭ്യർത്ഥിച്ചു.
ഈ KSU പ്രവർത്തനം എത്രത്തോളം കരുത്ത് നൽകിയിട്ടുണ്ട് ഹൈബിക്ക്?
എൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യ പാഠമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൗഡിനെ അഭിസംബോധന ചെയ്ത് ഞാൻ ആദ്യമായി പ്രസംഗിക്കുന്നത് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൻ്റെ മീറ്റ് the candidate പ്രോഗ്രാമിനാണ്. പ്രീ ഡിഗ്രി അവസാന ബാച്ച് പഠിക്കുമ്പോൾ അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ എലക്ഷൻ എന്ന് പറയുന്നത്, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് അതാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് മുതൽ college union, university union councillor, college union general secretary, college union chairman, അങ്ങനെ ഇവിടുത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പിന്നീട് ഞാൻ മത്സരിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നേരിൽ കാണുക, അവരുടെ ഒരു സ്വീകരണം ഏറ്റുവാങ്ങാനാണ് ഇന്ന് വന്നത്. ഇവിടുത്തെ മാനേജ്മെൻറ്റ്, സ്റ്റാഫ്, സ്റ്റുഡൻസ്, പൂർവ്വ വിദ്യാർത്ഥികൾ ഇവരെല്ലാം തരുന്ന കരുത്ത് വളരെ വളരെ വലുതാണ്.
ഈ പ്രചാരണത്തിന്റെ ഭാഗമായി കോളേജുകളൊക്കെ പോകുമ്പോൾ ഒരു യുവതലമുറയുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
അല്ല, നമ്മളെപ്പോഴും സ്റ്റുഡൻസായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എല്ലായിടത്തും പോസിറ്റീവ് റെസ്പോൺസാണ്. അതിൽ പ്രത്യേകിച്ച് കോളേജുകളിൽ വരുമ്പോൾ നമുക്കൊരു കൂടുതൽ എനർജൈസ്ഡ് ഫീലാണ്. അവിടെ പൊളിറ്റിക്സ് വേർതിരിവുണ്ടെങ്കിലും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതിനെല്ലാം അപ്പുറമായി ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്. അച്ചോ ഫ്രാൻസ് സാറേ പോലെ
ഒരു പൂർവ്വ വിദ്യാർത്ഥി നിലയിൽ ഇവിടെ തിരിച്ചെത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ആത്മവിശ്വാസം എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ആദ്യ പാഠങ്ങൾ എന്നെ മോൾഡ് ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്, എൻ്റെ ക്യാരക്ടർ ഫോർമേഷനിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്, ഞാൻ നാഷണൽ സർവീസ് സ്കീമിൻ്റെ 3 വർഷം വോളണ്ടിയർ സെക്രട്ടറി ആയത്, ഞാൻ പറഞ്ഞതുപോലെ കോളേജ് യൂണിയൻ്റെ എല്ലാ പടവുകളും ചവിട്ടിക്കയറിയതും, ഏറ്റവും കൂടുതൽ വലിയ സൗഹൃദ വലയങ്ങൾ ഇന്നും ഞാൻ ചെല്ലുന്ന എല്ലായിടങ്ങളിലും പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളും വ്യക്തിപരമായ അടുപ്പം കാത്തു സൂക്ഷിക്കുന്നത് ഈ ക്യാമ്പസിൻ്റെ ഒരു വലിയ ക്യാൻവാസിലാണ്. ആ ക്യാൻവാസ് എപ്പോഴും എപ്പോഴും ഇവിടെ വരും. ഇവിടുത്തെ അധ്യാപകരെ കാണും, പണ്ട് പഠിപ്പിച്ച പാരൻസിനെ ടീച്ചേഴ്സിനെ എല്ലാം കാണും. അത് നൽകുന്നൊരു കോൺഫിഡൻസ് വലിയ വലുതാണ്. അതുകൊണ്ട് തന്നെ തേവരയുടെ മണ്ണിലേക്ക് വീണ്ടും വന്നത്.
ഒട്ടേറെ പ്രഗത്ഭമതികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും സിനിമാ പ്രവർത്തകരും സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളും പഠിച്ചിറങ്ങിയ തേവര കോളേജിൽ പഠിക്കാൻ കഴിഞ്ഞത് തൻ്റെ ഭാഗ്യമാണെന്നാണ് ഹൈബി പറയുന്നത്.
പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ പഠിച്ചത് തേവര കോളേജിലാണെന്നുള്ളതും അഭിമാനത്തോടെയാണ് ഹൈബി ഓർത്തെടുക്കുന്നത്. തൻ്റെ കോളേജ് കാലഘട്ടത്തിൽ താൻ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് പാർലമെൻറ്റിൽ വരെ എത്തി നിൽക്കുന്നതിൽ തേവര കോളേജ് വഹിച്ച പങ്കിനെപ്പറ്റി പറയാനും അദ്ദേഹം മറന്നില്ല. നിറങ്ങളുടെ ആഘോഷമായ ഹോളി കഴിഞ്ഞ ഉടനെയാണ് ഹൈബി ഈഡൻ തേവര SH കോളേജിൽ സന്ദർശനത്തിനായി എത്തിയത്. പുറത്ത് കാത്തുനിന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളോടൊപ്പം നിറങ്ങളുടെ ആഘോഷമായ ഹോളിയിൽ പങ്കുചേർന്നുകൊണ്ടാണ് അദ്ദേഹം കോളേജിൽ നിന്ന് മടങ്ങിയത്. നമസ്കാരം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് കനക്കുകയാണല്ലേ? ഒപ്പം രാഷ്ട്രീയ ചൂടും വളരെയധികം കത്തിക്കയറുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം തേവര സേക്രഡ് ഹാർട്ട് കോളേജിലാണ്. UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഹൈബി ഈഡൻ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അദ്ദേഹം കോളേജ് സന്ദർശനത്തിനായി ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തുന്നതാണ്. അപ്പം നമുക്ക് കോളേജിലെ വിദ്യാർത്ഥികളോട്, അധ്യാപകരോടൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും പൂർവ്വ വിദ്യാർത്ഥിയായ ഹൈബി ഈഡൻ വീണ്ടും മത്സരിക്കുകയാണ് MP സ്ഥാനത്തേക്ക്, അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ആരായാം. SH കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് നമ്മുടെ MP Hibi Eden. അദ്ദേഹം വോട്ട് ചോദിക്കാൻ ഇവിടെ എത്തി ഇപ്പം മടങ്ങി. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ബേസിക്കലി എറണാകുളത്തുള്ള എല്ലാവർക്കും കാലങ്ങളെ സുപരിചിതമായ മുഖമാണ് ഹൈബി ഈഡൻ. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളായാലും ആൾക്കാരുടെ ഇൻട്രാക്ഷൻ ആയാലും പുള്ളി എന്നും ഏറ്റവും മികച്ച രീതിയിലായിരുന്നു. പിന്നെ തേവര കോളേജ് വരുമ്പം പുള്ളി നേരത്തെ പറയുണ്ടായി, പുള്ളിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വേദി SH കോളേജാണ്. ഇവിടെ നിന്നാണ് പുള്ളി വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് മുകളിലോട്ട് തുടങ്ങി ഇവിടുത്തെ കോളേജ് യൂണിയൻ ചെയർപേഴ്സണായി യൂണിവേഴ്സിറ്റിയോട് മത്സരിച്ച് KSU ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, NSU ദേശീയ പ്രസിഡന്റായി. അങ്ങനെ കയറി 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 പരിപാടിയായിട്ട് പോയത് സെക്രട്ടറി പ്രസിഡന്റായിട്ടോ. ഇപ്പം എന്തുകൊണ്ടും നമ്മുടെ ക്യാമ്പസിലൊരു എന്നും എന്ത് ഒരു അലുമിനൈസ് ലിസ്റ്റ് എടുത്ത് ഒഴിച്ചുകൂടാൻ പറ്റുന്ന പേര് ഹൈബി ഈഡൻ. പുള്ളിക്കാർ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇവിടുത്തെ KSUക്കാർക്ക് കിട്ടുന്ന ഊർജ്ജവും സന്തോഷവും വളരെ വലുത് തന്നെയാണ്.
തിരഞ്ഞെടുപ്പിൽ യുവത്വം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും യുവത്വം എന്തായാലും സപ്പോർട്ട് ചെയ്തു. ഇപ്പം ഏത് ഇപ്പം ഇവിടുത്തെ പാനൽ ചർച്ചകൾ എടുത്തു നോക്കിക്കോ, ഇവിടുത്തെ ജാതികളോ എന്തെടുത്ത് നോക്കിയാലും വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യത്തെ എന്നും നല്ല രീതിയിൽ ഉറപ്പുവരുത്തുന്നുണ്ട് ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ. ആരും പുറകോട്ട് തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികളും അവരുടേതായ രാഷ്ട്രീയ ബോധം, വ്യക്തമായ രാഷ്ട്രീയ ബോധം എല്ലാ വിദ്യാർത്ഥികളും വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഹൈബിയുടെ വിജയം എത്ര ശതമാനം എന്നാണ് ഉറപ്പിക്കുന്നത്?
എത്ര നൂറെന്ന് പറയും, 200% ഉറപ്പിച്ചോളൂ പുള്ളിക്കാരനോട് ജയിക്കത്തുള്ളൂ. ഹൈബിയുടെ എറണാകുളം ഹൈബിക്കുള്ളതാണ്.
ഹൈബി പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള KSU ഇതിൻ്റെ തുടക്കം ഹൈബിയുടെ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ എൻട്രിയൊക്കെ SH കോളേജിൽ നിന്നായിരുന്നു. വീണ്ടും ഒരു ജനപ്രതിനിധിയേക്കാൾ ഉപരി ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ഇവിടെ എത്തി എല്ലാവരുടെയും ആശീർവാദം വാങ്ങി മടങ്ങിയിരിക്കണം. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും, കാരണം ഹൈബി ഈഡൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുത്ത ഒരു ക്യാമ്പസാണ് തേവര തിരുഹൃദയ കലാലയം എന്ന് പറയുന്നത്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടം തുടങ്ങി KSUവിൻ്റെ സജീവ പ്രവർത്തകനായി ആരംഭിച്ച് യൂണിറ്റ് സെക്രട്ടറിയായി, യൂണിറ്റ് തലത്തിൽ നിന്ന് പിന്നെ ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റായി, KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി, NSU ദേശീയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി, പിന്നീട് നിയമസഭയിലേക്ക് അതിനുശേഷം പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമാണ് പ്രിയപ്പെട്ട ഹൈബി ചേട്ടൻ ഈ ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയ KSUവിൻ്റെ ഒരു പൂർവ്വകാല നേതാവ് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ വിദ്യാർത്ഥികളുടെ യുവാക്കളുടെ എല്ലാം ഒരു ശബ്ദമായി നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചുവരവ് ഈ ക്യാമ്പസിലേക്ക് വന്ന് വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവിനെ വളരെ പോസിറ്റീവോട് വളരെ എനർജിയോടുകൂടിയാണ് ഇവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളും പ്രത്യേകിച്ച് KSUം എല്ലാവരും നോക്കിക്കാണുന്നത്.
നിറങ്ങളുടെ ആഘോഷമായിട്ടുള്ള ഹോളി ഇപ്പം നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ആഘോഷിച്ചു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതിലും വലിയൊരു ആഘോഷം നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ജനാധിപത്യത്തിൻ്റെ നിറങ്ങൾ എല്ലായിടങ്ങളിലേക്കും വിതറുന്ന തരത്തിലായിരിക്കും. കാരണം നമുക്കറിയാം, ഇന്ത്യ ഒരു വലിയ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അതായത് ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണമോ വേണ്ടയോ എന്ന ഒരു വലിയൊരു ചോദ്യം നമ്മുടെ മുൻപിലേക്ക് വെച്ചുകൊണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും ഒരു വലിയ ഉത്സവമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും വലിയ ഒരു വിജയം അത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും UDFിനും ഉൾപ്പെടെ ലഭിക്കുമെന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസം പുതുതലമുറയിൽപ്പെട്ട ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്.
ക്യാമ്പസ് തെരഞ്ഞെടുപ്പിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ക്യാമ്പസിലെ തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും തേവര കോളേജിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ തേവര കോളേജ് അറിയപ്പെടുന്നത് തന്നെ KSUവിൻ്റെ ഒരു കോട്ടയാണ്, അല്ലെങ്കിൽ KSU ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിൽ ഒന്നാണ് തേവര കോളേജ് എന്നാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പേ പോയവരൊക്കെ നമ്മളെ ഭയങ്കര നമ്മുടെ പോരാട്ടങ്ങൾക്കെല്ലാം ശക്തി പകരുന്നവരായിരുന്നു. ഇപ്പോൾ ഹൈബി ഈഡൻ ആയിക്കോട്ടെ, VD Satheesan ആയിക്കോട്ടെ, അലൂഷിയൻ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാക്കൾ വളർന്നു വന്ന ഈ ക്യാമ്പസിൽ പഠിക്കുന്ന സംബന്ധിച്ചോളം KSUവിന് ഈ ക്യാമ്പസ് എപ്പോഴും എലക്ഷൻ എന്താണ് KSUവിൻ്റെ കൂടെയാണ് ഈ ക്യാമ്പസ് എപ്പോഴും ഉണ്ടായിരുന്നത്.
നിങ്ങളിപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നതായിട്ട് നമുക്ക് മുമ്പേ നയിച്ചവരെ, നിങ്ങൾക്ക് മുമ്പേ നയിച്ച ആളുകൾ നിങ്ങൾക്ക് മാതൃകയായിട്ട് ഇനി അവരുടെ മാതൃക ഉൾക്കൊണ്ട് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ പൊതുവായിട്ട് നമ്മുടെ രാജ്യത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്താണ്?
നമ്മുടെ രാജ്യത്ത് തീർച്ചയായിട്ടും കോൺഗ്രസ് നിലനിൽക്കണമെന്ന് തന്നെയാണ് ഏറ്റവും വലിയ ആവശ്യം നിലവിലത്തെ. കാരണം BJP സർക്കാർ എന്താണ് ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയുടെ മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യ എന്ന വികാരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഭരണം മുൻപോട്ട് വെക്കുമ്പം എന്താണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഭരണം ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ഇന്ത്യയുടെ മതേതരത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എനിക്ക് തോന്നുന്നത് തേവര കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളെന്ന് തോന്നുന്നു. കാരണം
ഹൈബി ഈഡന്റെ വിജയത്തിൽ വിദ്യാർത്ഥി സമൂഹം എത്രമാത്രം പങ്ക് വഹിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്?
ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം ഹൈബി ഈഡൻ തീർച്ചയായിട്ടും
ഹൈബി ഈഡനെ സംബന്ധിച്ചുള്ള ഒരു യുവാക്കളുടെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. ഇപ്പോഴും ഒരു വിദ്യാർത്ഥികളുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരിൽ പെട്ട ഒരാളാണ്. ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ കൾച്ചറിനനുസരിച്ചുള്ള രീതിയിലും അതുപോലെ എല്ലാ തലമുറയിലുമുണ്ട്.
ക്യാമ്പസുമായിട്ട് വിദ്യാർത്ഥികളായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടികളും ഔട്ട്റീച്ച് പ്രോഗ്രാമുകളായിക്കൊള്ളട്ടെ, മറ്റ് വികസന പ്രവർത്തനങ്ങളായിക്കോട്ടെ, എല്ലാം ഒരു യൂത്ത് ഓറിയൻറ്റഡ്, സ്റ്റുഡൻറ്റ് ഓറിയൻറ്റഡ്, അത് പുതിയ കൺസെപ്റ്റുകളാണ്. നമുക്കറിയാം, ഇപ്പം സാനിറ്ററിയുടെ ഉൾപ്പെടെയുള്ള സാനിറ്ററി കപ്പിൻ്റെ ഉൾപ്പെടെയുള്ള ഒരു വലിയ ക്യാമ്പയിൻ, അദ്ദേഹത്തിൻ്റെ മെൻസ്ട്രൽ ക്യാമ്പയിൻ, മെൻസ്ട്രൽ കപ്പിൻ്റെ ക്യാമ്പയിൻ, അത് ഈ ക്യാമ്പസിൽ അദ്ദേഹം അതിൻ്റെ ഒരു പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
കപ്പ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ
അങ്ങനെ ഇവിടെയുള്ള യുവാക്കളുമായി വിദ്യാർത്ഥികളായി പുതുതലമുറയായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു MP ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യുവാക്കളുടെ എല്ലാം വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്നതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല.
ഹൈബി ഈഡൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയി, എന്താണ് ഈ ഇലക്ഷനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ആ, നല്ല അഭിപ്രായമാണ്. ഹൈബി ഈഡൻ ജയിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഉദ്ദേശിക്കുന്നത് പൊതുവായിട്ട് നമ്മുടെ യൂത്തിന്റെ ഇമ്പോർട്ടൻസ് ഇലക്ഷനിലൊക്കെ എന്തുമാത്രം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്?
I don't think അതിനു വേണ്ടി ഉണ്ടെന്നുള്ള കാര്യം. Because ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോരോ ഇഷ്യൂസ് ഭയങ്കര റെലവൻ്റ് ആണ്. ഈ പറഞ്ഞ പോലെ മഹാരാജാസിൽ നിന്നാണേലും അതുപോലെ തന്നെ ബാക്കിയുള്ള KSUടെ ആണെങ്കിലും SFIയുടെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഓരോരോ ലൈക്ക് അവിടെ ലൈക്ക് ഈ സെക്രട്ടറി ആയിട്ടുള്ള ആൾക്കാർ, സെക്രട്ടറി ആയും പ്രസിഡൻ്റായും നിൽക്കുന്ന ആൾക്കാർ കുറേയൊക്കെയും അവരുടെ നീഡ്സിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. It's not for ഇവിടുത്തെ എനിക്ക് തോന്നുന്ന മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ആൾക്കാർ ലൈക്ക് മുൻപിലോട്ട് കയറി പോകാൻ ആൾക്കാരെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ യൂത്തിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പക്ഷേ അതായത് നല്ലതായ ഒരു യൂത്തിനെ വേണമാക്കാൻ, അല്ലാണ്ട് ചുമ്മാ വേസ്റ്റായിട്ട് നമ്മളൊരു പ്രൊഡ്യൂസ് ചെയ്യുന്നതിനോട് ഒരു ഇതില്ല.
ഇലക്ഷൻ്റെ പ്രോസസ്സിൽ യൂത്ത് കാൻഡിഡേറ്റ് ആയിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മീ മൈസെൽഫ് നെവർ ആക്ച്വലി എനിക്ക് തോന്നുന്നില്ല കേരളം ഇങ്ങനെ ഒരു നാട്ടിൽ എനിക്ക് personally like I am not into politics. എനിക്ക് പേഴ്സണലി താല്പര്യം because ഒരു corruption, no, I am not interested.
ഇത് politics അല്ല, പൊതുവായിട്ടുള്ള Educated ആയിട്ടുള്ള നല്ല നല്ല യൂത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
നല്ല നല്ല ഒബ്വിയസ്ലി ഉണ്ട്, because എന്നാൽ മാത്രമേ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ.
കാരണം ഒരു 30 ഇയേഴ്സ് ആളുടെ തിങ്കിങ്ങും ഒരു 60 ഇയേഴ്സ് ആളുടെ തിങ്കിങ്ങും രണ്ടും different അല്ലേ?
It's അല്ല, അത് ഉറപ്പായിട്ടും അത് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഒരു 30 വയസ്സുള്ള ആളുടെ എക്സ്പീരിയൻസ് ഒരു 60 വയസ്സുള്ള എക്സ്പീരിയൻസ് സെയിം ആണ്. ഒബ്വിയസ്ലി ഈ 60 വയസ്സുള്ള ആൾ ജീവിച്ചിട്ടുണ്ടാകും കൂടുതൽ, പക്ഷേ എക്സ്പീരിയൻസ് what if 30 വയസ്സുള്ള ആൾ, നമ്മുടെ എല്ലാവരുടെയും പെർസ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആണ്. നമ്മൾ വളർന്നു വരുന്ന വീട് തൊട്ട് നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങൾ, നമ്മൾ സോഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒബ്വിയസ്ലി ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ we can do is we can't force anyone to feel or think the same way as we do. That's it.
ഒരു ജനപ്രതിനിധിയാണ്, പൊളിറ്റിക്സ് അല്ല. ഹൈബി ഈഡൻ എങ്ങനെ വിലയിരുത്തുന്നു? ജസ്റ്റ് ഒരു പൊളിറ്റീഷ്യൻ അല്ലാതെ ഒരു ജനപ്രതിനിധി, നമ്മുടെ നീഡ്സ് ഒക്കെ നടത്തി തരുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്? ഇപ്പൊ സോഷ്യൽ എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണല്ലോ.
ഒബ്വിയസ്ലി പുള്ളി നമ്മുടെ കോളേജിൽ മിക്കവാറും നമുക്ക് വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒബ്വിയസ്ലി അദ്ദേഹത്തിന് അതിൻ്റേതായ ഒരു നമ്മളൊരു റെസ്പെക്റ്റും അത് പറഞ്ഞ പോലെ നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റോറിയിലൊക്കെ സാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് സന്തോഷം സാർ വന്നതിൽ.